മുക്കം മുസ്ലിം ഓർഫനേജിന്റെ അറുപത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന എഡ്യൂക്കേഷൻ എക്സ്പോയ്ക്ക് മുക്കത്ത് തുടക്കമായി. ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി രണ്ടാം തീയതി വരെയുള്ള ആറ് ദിവസങ്ങളിലാണ് എക്സ്പോ നടക്കുക.
മുക്കം മുസ്ലിം ഓർഫനേജിന്റെ അറുപത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി രണ്ട് വരെയുള്ള ആറ് ദിവസങ്ങളിൽ നടക്കുന്ന എഡ്യൂക്കേഷൻ എക്സ്പോക്കാണ് മുക്കം ഓർഫനേജ് ക്യാമ്പസിൽ തുടക്കമായത്. കേരളത്തിൽ അറിയപ്പെടുന്ന വിവിധ സ്റ്റാളുകളും Kozhikode medical college, K S E B, fisheries, fire force, forensic തുടങ്ങിയ സർക്കാർ സ്റ്റാളുകളും ഫെസ്റ്റിലുണ്ട്. ഓർഫനേജിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള സ്റ്റാളുകളും അമ്യൂസ്മെന്റ് പാർക്ക്, ഒട്ടകം, കുതിര തുടങ്ങിയ ആനിമൽ സവാരിയും എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. ഓർഫനേജിന് കീഴിലുള്ള ഇരുപത്തിയഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന പത്തായിരത്തോളം വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ബന്ധുക്കളും അടങ്ങുന്ന ഒരു ലക്ഷത്തോളം ആളുകൾ എക്സ്പോ കാണാനായി എത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
ഏകദേശം പത്തായിരത്തോളം സ്റ്റുഡൻസ് ഓർഫനേജിന്റെ കീഴിൽ തന്നെ വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഫാമിലിയിൽ നിന്ന് ഒരു വൺ ലാക്ക് എബോവ് ആളുകൾ വിസിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിധ സ്റ്റാളുകളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, അതായത് ഇന്നത്തെ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റാളുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എക്സ്പോയുടെ ഔദ്യോഗിക ഉദ്ഘാടനം Kozhikode ജില്ലാ collector Snehil Kumar Singh I A S നിർവഹിച്ചു. എക്സ്പോയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറും. Kerala Vision News, Malappuram.